കേരളത്തിൽ ഇപ്പോൾ ചർച്ച ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുന്നതിൽ ഏറ്റവും പ്രധാനപ്പെട്ട വിഷയം ഈശ്വരനെ കബളിപ്പിച്ച സംഭവമാണ്. ശബരിമലയിലെ സ്വർണ്ണപ്പാളി വിഷയവുമായി ബന്ധപ്പെട്ട ചർച്ചകളാണ് ഇപ്പോൾ ഏറ്റവും അധികം നടക്കുന്നത്. അത് ചെമ്പായി തിരിച്ചു കിട്ടി എന്നൊക്കെയാണ് പറയപ്പെടുന്നത്. ഇതിന് നിജസ്ഥിതി എന്താണെന്ന് നമുക്ക് ഒട്ടറിഞ്ഞും കൂടാ. പക്ഷേ ഈശ്വരനെ കളിപ്പിക്കുന്നതിൽ നമ്മുടെ കേരളത്തിലെ വിശ്വാസികൾ ബിരുദന്മാരാണ് എന്നാണ് ഈ സംഭവങ്ങൾ നമ്മെ ബോധ്യപ്പെടുത്തുന്നത്. എല്ലാ സ്ഥലത്തും എല്ലായിടത്തും ദൈവത്തിന്റെ പേരിലാണ് തട്ടിപ്പ് നടത്തുന്നത്, അതിനൊരു സംശയവുമില്ല. ഈ തട്ടിപ്പ് നടത്തുന്നത് ഈശ്വര വിശ്വാസികളുമുണ്ട്, അവിശ്വാസികളുണ്ട്. ഏത് വിശ്വാസികളും അവിശ്വാസികളും വിശ്വാസികളും എല്ലാവരും കൂടെ ചേർന്നാണ് ഈ ഈശ്വരനെ ഇപ്പോൾ കബളിപ്പിച്ചിരിക്കുന്നത്. വളരെ രസകരമാണ് ഈ സംഭവം എന്ന് പറയുന്നതോടൊപ്പം തന്നെ കേരളത്തിലെ ജനങ്ങൾ ആഴത്തിൽ ചിന്തിക്കേണ്ട ഒരു വിഷയവും കൂടെയാണ് എന്ന് പറയുവാനായിട്ടാണ് ഞാൻ ഈ വീഡിയോ നിങ്ങളുടെ മുമ്പിൽ പ്രസന്റ് ചെയ്യുന്നത്. എനിക്ക് വിഗ്രഹങ്ങളിലൊന്നും വിശ്വാസമുള്ള ആളല്ല. ഞാൻ ക്രിസ്തുവിലാണ് എൻ്റെ വിശ്വാസം. അത് വഴിവക്കിൽ നിൽക്കുന്ന ചെമ്പ് പാത്രത്തിൽ ചെമ്പ് കൊണ്ട് പണിത് വെച്ചിരിക്കുന്ന ക്രിസ്തുവിലോ, കോൺക്രീറ്റിൽ പണിത് വെച്ചിരിക്കുന്ന ക്രിസ്തുവിലോ, പ്ലാസ്റ്റർ ഓഫ് പാരീസിൽ പണിത് വെച്ചിരിക്കുന്ന നല്ല ശേലകൾ ചുറ്റി തലമുടി നീട്ടി വളർത്തിയ സുന്ദരനായ നീല കണ്ണുകളുള്ള ആ ക്രിസ്തുവിലോ അല്ല എൻ്റെ വിശ്വാസം. എൻ്റെ വിശ്വാസം മരണത്തെ ഉയർത്തെഴുന്നേറ്റ്, മരണത്തെ തോൽപ്പിച്ച് ഉയർത്തെഴുന്നേറ്റ് ഇന്നും ജീവനോടെ സ്വർഗത്തിലുണ്ട് എന്ന് ബൈബിൾ വിശ്വസിക്കുന്ന ആ ക്രിസ്തുവിലാണ് എൻ്റെ വിശ്വാസം. ഞാൻ പറഞ്ഞത് വിഗ്രഹങ്ങളിലും മനുഷ്യന്റെ കൈവേലകളിലും പണിതീർത്ത് വെച്ചിരിക്കുന്ന ഒരു ദൈവങ്ങളിലും വിശ്വാസമില്ലാത്ത ആളാണ് ഞാൻ. അത് ക്രിസ്തുവായാലും. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, മനുഷ്യന്റെ കൈവേല കൊണ്ട് കൊത്തുപണികളിൽ തീർത്ത് മനോഹരമായി വഴിവക്കിലും പള്ളിമുറ്റത്തും പണിത് വെച്ചിരിക്കുന്ന ക്രിസ്തുവിൽ എനിക്ക് വിശ്വാസമില്ല. എൻ്റെ വിശ്വാസം ഉയർത്തെഴുന്നേറ്റ ക്രിസ്തുവിലാണ്. ഇടിവെട്ടാതിരിക്കാനുള്ള കാന്തവും ഈ ക്രിസ്തുവിൻ്റെ തലയിൽ വെച്ചിട്ടുണ്ട്. ഈ കർത്താവിന് പോലും തനിയെ രക്ഷിക്കാൻ അദ്ദേഹത്തിന് കഴിയുന്നില്ല. അദ്ദേഹത്തിനെ രക്ഷിക്കാൻ അദ്ദേഹത്തിന് തല പിളരാതിരിക്കാനും കാന്തവും കൂടെ വേണം. അപ്പൊ ബൈബിളിനെ വ്യാഖ്യാനിച്ച് വഴിതെറ്റിച്ച് കൊണ്ടുപോയി എവിടെ വരെ എത്തിയിരിക്കുന്നു ഇവിടുത്തെ ക്രിസ്ത്യാനികൾ എന്നുകൂടെ ഈ സമയം ചിന്തിക്കുന്ന നല്ലതാണ്. ഇതിനോടനുബന്ധിച്ചാണ് ഈശ്വരനെ കളിപ്പിച്ചിരിക്കുന്ന സ്വർണ്ണപ്പാളി വിവാദവും പൊന്തി വന്നിരിക്കുന്നത്. വിജയമല്യ കൊടുത്തു എന്ന് പറയുന്നു. എത്ര 34 കിലോ കൊടുത്തു, അതുകൊണ്ടാണ് പൂശിയതെന്ന് പറയപ്പെടുന്നു. ഈ വിജയമല്യ ഈ സ്വർണ്ണം എങ്ങനെയാണ് ഉണ്ടാക്കി കൊടുത്തത് എന്നുള്ളതിനെ കുറിച്ചുള്ള ചർച്ചകൾ നടക്കേണ്ടിയിരിക്കുന്നു എനിക്ക് തോന്നുന്നു. അതിലേക്ക് ഞാൻ കടക്കുന്നില്ല. അദ്ദേഹത്തിന്റെ കമ്പനി പൂട്ടിക്കെട്ടി, കിങ്ഫിഷറും പൂട്ടി, അദ്ദേഹത്തിന്റെ മദ്യ വ്യവസായശാലകളും പൂട്ടി, വല്ലതും പ്രവർത്തിക്കുന്നു എന്ന് എനിക്ക് അറിഞ്ഞുകൂടി. ഇപ്പോൾ ഏതായാലും അദ്ദേഹം സുഖമായി ഇപ്പോൾ ലണ്ടനിൽ വസിക്കുന്നതായിട്ടാണ് വിവരം. എങ്ങനെയായാലും തൻ്റെ ആസ്തി താൻ എങ്ങനെ സമ്പാദിച്ചെടുത്ത ആസ്തി നമുക്കറിയില്ല. പക്ഷെ അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് ഈശ്വരനെ സമർപ്പിക്കുകയും ചെയ്തു. നല്ല കാര്യം. ആ സാധനമാണ് ഇപ്പോൾ മോഷണം പോയിരിക്കുന്നത്. അത് സാക്ഷാൽ ദൈവത്തിന്റെ മുതലിനെയാണ് നാം അടിച്ചു മാറ്റിയിരിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട ഒരു രണ്ട് കാര്യങ്ങൾ പറഞ്ഞ് കുറിപ്പ് അവസാനിപ്പിക്കാം എന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. സ്വർണ്ണപ്പാളിയുമായി ബന്ധപ്പെട്ട വിഷയങ്ങളെക്കുറിച്ച് കൂടുതൽ ആധികാരികമായി പറയാൻ ഞാൻ ആളല്ല. എൻ്റെ വിശ്വാസം ഞാൻ പറഞ്ഞു കഴിഞ്ഞു. കൈകൊണ്ട് നിർമ്മിക്കുന്ന ഒരു ദൈവത്തിൽ എനിക്ക് വിശ്വാസമില്ല. വഴിവക്കിൽ പണിത് വെച്ചിരിക്കുന്ന ക്രിസ്തുവിന് വിശ്വാസമില്ല. ഉയർത്തെഴുന്നേറ്റ ക്രിസ്തുവിലാണ് എൻ്റെ വിശ്വാസം. ഞാൻ രണ്ടാമത് ഒന്നുകൂടെ അത് ഉറപ്പിച്ച് പറയുകയാണ്. എന്നാൽ നമ്മുടെ മാധ്യമങ്ങൾ കാട്ടിക്കൂട്ടുന്ന വ്യഗ്രത കാണുമ്പോഴാണ് നമുക്ക് ഏറ്റവും ചിരി വരുന്നത്. മാധ്യമങ്ങൾ ചർച്ച ചെയ്ത ഒരുപാട് വിഷയങ്ങൾ പിണറായി സർക്കാരിൻ്റെ രണ്ടാം ഗവൺമെന്റിന്റെ കാലത്തുണ്ടായ സാമ്പത്തിക ക്രമക്കേടുകളും സ്വർണ്ണക്കച്ചവടവുമായി ബന്ധപ്പെട്ട നിരവധി ചർച്ചകൾ മാധ്യമങ്ങൾ ഇവിടെ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഒരൊറ്റ കേസ് പോലും ഇന്ന് വരെ അത് നേരെ ചൊവ്വേ അതിൻ്റെ ഫലപ്രാപ്തിയിലെത്തി എന്ന് വിശ്വസിക്കാനായിട്ട് നമ്മെ കൊണ്ടാകുന്നില്ല. ഈ രാവിലെ മുതൽ വൈകിട്ട് വരെ ചർച്ചകളാണ്, പല വിഷയങ്ങളാണ് ചർച്ച ചെയ്യുന്നത്. പോറ്റി കൊണ്ടുപോയോ, ദേവസ്വം ബോർഡ് കൊണ്ടുപോയോ, പിണറായി കൊണ്ടുപോയോ, ദേവസ്വം ബോർഡ് അംഗങ്ങൾ കൊണ്ടുപോയോ, ഇത് സ്വർണമാണോ, ഇത് ഇനി ചെമ്പാണോ, സ്വർണം മഞ്ഞിച്ചിരിക്കുവോ വെളുത്തിരിക്കുവോ, ചെമ്പെങ്ങനെ ഇരിക്കും, ചെമ്പ് നീളത്തിലിരിക്കുവോ അടിച്ചു വരുത്തിയിരിക്കാൻ പരന്നിരിക്കുവോ തുടങ്ങിയ ചർച്ചകളാണ് നടന്നു വരുന്നത്. വാസ്തവത്തിൽ ഇത്രയും മാധ്യമങ്ങൾ, പ്രിന്റ് മാധ്യമങ്ങളും അച്ചടി മാധ്യമ ടെലിവിഷൻ മാധ്യമങ്ങളും ഉണ്ടായിട്ട് ഇവർക്ക് എന്തുകൊണ്ട് ഇത് എവിടാണ് ഈ പെശക് സംഭവിച്ചിരിക്കുന്നത്, എവിടാണ് ഇതിന്റെ കള്ളത്തരം നടന്നത്, എവിടെയാണ് സ്വർണം അടിച്ചു മാറ്റപ്പെട്ടത് എന്ന് കണ്ടെത്താൻ ഇൻവെസ്റ്റിഗേറ്റിംഗ് ജേർണലിസം പഠിച്ച ഈ മാധ്യമ പ്രവർത്തകർ കഴിയുന്നില്ല എന്നുള്ളതാണ്. എത്രയോ വിഷയങ്ങൾ ഈ ടെലിവിഷൻ മാധ്യമങ്ങളും പ്രിന്റ് മാധ്യമങ്ങളും ചർച്ച ചെയ്തിട്ടുണ്ട്. സ്വപ്ന സുരേഷ് വെളിപ്പെടുത്തിയ വിവരങ്ങൾ ചർച്ച ചെയ്തു. ഈന്തപ്പഴത്തിലും സ്വർണം കൊണ്ടുവന്നതിനെ കുറിച്ചുള്ള ചർച്ചകളോ ഖുറാനുമായിട്ട് ബന്ധപ്പെട്ട ചർച്ചകൾ ഉണ്ടായിട്ടുണ്ട്. എക്സാലോജിക് വിഷയം നമുക്കറിയാം. അങ്ങനെ നൂറ് നൂറ് കണക്കിന് അഴിമതി കേസുകളും ആ ധന വിനിയോഗത്തിൽ വന്ന പാളിച്ചകളെ കുറിച്ചും ഒക്കെ തട്ടിപ്പിനെ കുറിച്ചൊക്കെ മാധ്യമങ്ങൾ നിരന്തരം ചർച്ച ചെയ്യുന്നുവെങ്കിൽ ഒരൊറ്റ കേസ് പോലും ഇന്ന് വരെ തെളിയിക്കാനോ അത് ചൂണ്ടിക്കൊടുക്കാനോ ഒരു മാധ്യമത്തിനും കഴിഞ്ഞിട്ടില്ല. മാധ്യമങ്ങൾക്ക് അറിയാൻ വയ്യാഞ്ഞിട്ടാണോ എന്ന് ചോദിച്ചാൽ അറിയാൻ വയ്യാഞ്ഞിട്ടല്ല, മാധ്യമങ്ങൾക്കറിയാം. മാധ്യമ പ്രവർത്തകർ, പ്രത്യേകിച്ച് ടെലിവിഷൻ രംഗത്ത് പ്രവർത്തിക്കുന്ന ആളുകൾ, നമ്മുടെ മലയാളത്തിലെ മാധ്യമ പ്രവർത്തകരൊട്ടും മോശക്കാരൊന്നുമല്ല. ഇവർക്കൊക്കെ ഈ സ്വർണമായാലും മറ്റേത് വിഷയമായാലും എവിടാണ് ഈ പണം മുങ്ങിയത്, എവിടാണ് ഇത് അടിച്ചു മാറ്റിയത്, എവിടാണ് നഷ്ടമുണ്ടായത്, ആരാണത് കൊണ്ടുപോയതെന്ന് വളരെ വ്യക്തമായിട്ട് ഈ മാധ്യമ പ്രവർത്തകർക്കൊക്കെ അറിയാം. ഇൻവെസ്റ്റിഗേറ്റിംഗ് ജേർണലിസം പഠിക്കാത്ത ആളുകൾ, അത് ചെയ്യാത്ത ആളുകൾ മാധ്യമ പ്രവർത്തകരല്ല എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അന്വേഷണാത്മകമായ പത്രപ്രവർത്തനം, ഒരു തെറ്റ് കണ്ടെത്തി ഒരു അഴിമതി നടന്നാൽ അത് എവിടാണത് സംഭവിച്ചതെന്ന് കണ്ടെത്തി പറയാനുള്ള ബാധ്യത മാധ്യമ പ്രവർത്തകർക്കുണ്ട്. ഇവർക്കെല്ലാം അറിയാം, പക്ഷെ ഇവരാരും മിണ്ടുകയില്ല. ഇവർക്ക് ചർച്ച ചെയ്യണം. രാവിലെ മുതൽ വരെ ചർച്ചയാണ്, ചർച്ച ചർച്ച. അത് ഞാൻ ആദ്യം സൂചിപ്പിച്ചതുപോലെ ചെമ്പാണോ കൊടുത്തത്, അത് ആ ചെമ്പ് അത് പൂശിയതിനകത്ത് സ്വർണം മിച്ചം ഉണ്ടായിരുന്നോ, ഇത് എവിടെ വെച്ചാ പോയത്, ആര് കൊണ്ടുപോയി? അപ്പൊ പോറ്റി പറയുന്നു, പ്രശാന്ത് പറയുന്നു, രാഷ്ട്രീയ നേതാക്കളെല്ലാം പറയുന്നു, ഇവിടെ വന്നിരുന്ന് ചർച്ച ചെയ്യുന്ന രാഷ്ട്രീയ നിരീക്ഷകർ പറഞ്ഞൊക്കെ ചർച്ചയാണ്. പക്ഷെ എവിടാണ് ഈ സാധനം പോയത് എന്ന് കണ്ടെത്താനുള്ള ആർജവം ഈ മാധ്യമ പ്രവർത്തകർക്കില്ല എങ്കിൽ നിങ്ങൾ ഈ വരുന്ന ഈ ചർച്ച ചെയ്യുന്നതിനകത്ത് എന്തോ അർത്ഥമുള്ളത്? അന്വേഷിച്ച് കണ്ടെത്തി അത് നീയാണ് എന്ന് പറയാനുള്ള ആർജവം, അതിനാണ് അന്വേഷണാത്മക പത്രപ്രവർത്തനം എന്ന് പറയുന്നത്. അത് കണ്ടെത്തി പറയാനുള്ള കടമ പത്രക്കാർക്കുണ്ട്. ഇത് ചർച്ച ചെയ്ത് ചർച്ച ചെയ്ത് ജനം ആദ്യം ഇതങ്ങ് കുളമാവും. ഇതങ്ങ് കുളമായിട്ട് പിന്നെ അവസാനം പറയും, വിചാരിക്കും ഇത് സ്വർണ്ണപ്പാളി ഉണ്ടോ, ആർക്കറിയാം ഇത് കൊണ്ടുപോയോ, ആ എന്നാ ചുമ്മാതായിരിക്കും. ലാസ്റ്റ് ഇത് ചർച്ച ചെയ്ത് ചർച്ച ചെയ്ത് ഷൂ ആയിട്ടങ്ങ് പോകും, ഒന്നുമില്ലാതെ അങ്ങ് തീരുകയാണ്. സകല കേസുകെട്ടുകളും നമ്മളിങ്ങ് എടുത്തു. ടെലിവിഷനിൽ വരുന്ന ചർച്ച ചെയ്യപ്പെടുന്ന ഒരൊറ്റ വിഷയം പോലും ഇന്ന് വരെ തെളിയിക്കപ്പെട്ടതായിട്ട് എൻ്റെ അറിവിലില്ല. കഴിവുള്ള വിജിലൻസ് ഉദ്യോഗസ്ഥന്മാർ, പോലീസ് ഓഫീസേഴ്സ് അങ്ങനെ അന്വേഷിച്ച് കണ്ടെത്തി രാഷ്ട്രീയത്തിന് അതീതമായി ചിന്തിക്കുന്ന മിടുക്കരായ അഴിമതിരഹിത നല്ല പോലീസ് ഓഫീസേഴ്സ് എങ്ങാനും കണ്ടെത്തി ഈ വിഷയം വെളിയിൽ കൊണ്ടുവരുന്നതല്ലാതെ ഈ ചർച്ചകളിലൂടെ ഒരു മണ്ണാങ്കട്ടയും ഇവിടെ നടന്നിട്ടില്ല. ഇവർക്ക് രാവിലെ മുതൽ വൈകിട്ട് വരെ ചർച്ച ചെയ്യണം. ആളുകൾ കൂടുതൽ കയറി മത്സരിച്ച് ചർച്ചയാണ്, മത്സരിച്ച് ചർച്ച, ആളുകൾ കൂടുതൽ കാണണം, റേറ്റിംഗ് കൂടുതൽ കിട്ടണം എന്നതിൽ കവിഞ്ഞ് രാജ്യത്തെ പൊതുവായി ബാധിക്കുന്ന വിഷയങ്ങളിന്മേൽ, അഴിമതിയുടെ മേൽ, ഈ സ്വർണ്ണക്കടത്തിന്റെ മേൽ, അല്ലെങ്കിൽ അങ്ങനെയുള്ള ഈ രാഷ്ട്രീയ പ്രവർത്തകർ ചെയ്യുന്ന ഈ വൃത്തികേടുകൾക്കെതിരെ പ്രതികരിച്ച് അവരെ പ്രതിക്കൂട്ടിൽ നിർത്തി അവൻ നീയാണ് എന്ന് പറയാൻ, നീയാണ് ആ തെറ്റ് ചെയ്തതെന്ന് പറയാനുള്ള ആർജവ മാധ്യമ പ്രവർത്തകർ കാണിക്കുന്നില്ല. അവിടാണ് ഈ ഇതുപോലെയുള്ള വിഷയങ്ങളിൽ ഈ മാധ്യമങ്ങൾ ചെയ്യുന്ന പരിപാടി. ഇവർക്ക് ഇനി നാളെ ഇത് വേറൊരു സബ്ജക്റ്റ് ഒരു വിഷയം ഉണ്ടായാൽ, ഇതിനേക്കാളും വലിയൊരു വിഷയമോ അല്ല പുതുമയുള്ള മറ്റൊന്നോ കൗതുകകരമായ മറ്റൊരു സംഭവം ഉണ്ടായാൽ ഈ കെട്ടും കെടും കൂടും എല്ലാം കൂടെ വലിച്ചു വാരി എടുത്തുകൊണ്ട് അതിൻ്റെ പുറകെ പോകും. അതിൻ്റെ പുറകെ പിന്നെ അതിനെക്കുറിച്ചുള്ള ചർച്ചയാകും. അപ്പോൾ ഇതങ്ങ് തീരും. അത് കഴിഞ്ഞ് വേറെ എവിടെയെങ്കിലും ഭൂകുലുക്കം ഉണ്ടായ ഉടനെ അതിൻ്റെ പുറകെ പോകും, ഇതങ്ങ് പോകും. സത്യത്തിൽ രാജ്യത്തെ ബാധിക്കുന്ന പൊതു അഴിമതി പ്രശ്നങ്ങളിൽ കുറ്റക്കാരെ മുമ്പിൽ കൊണ്ടുവന്ന് നിർത്തിയിട്ട് ഇവനാണെന്ന് പറയാനുള്ള ആർജവം അന്വേഷണാത്മകമായ പത്രപ്രവർത്തനത്തിലൂടെ കണ്ടെത്തി അത് ജനങ്ങളെ ബോധ്യപ്പെടുത്താൻ മാധ്യമങ്ങൾ കഴിയുന്നില്ല. ഇത് ചർച്ച ചെയ്ത് ഈ അന്വേഷണം എങ്ങും എത്താതെ വഴിമുട്ടിച്ച് അവസാനം പറഞ്ഞു പറഞ്ഞ് താഴോട്ട് പിന്നെ ഒന്നും പറയാനില്ലാവരും, അതോടുകൂടെ കേസും തീരും. അങ്ങനെയാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് മാധ്യമപ്രവർത്തകർ കേരളത്തിലുണ്ടാകുന്ന അഴിമതി പ്രശ്നങ്ങളിൽ പറയുന്ന നിങ്ങൾ കാട്ടിൽ കൂട്ടുന്ന ഈ വ്യഗ്രതയും ചർച്ചകളും ഒക്കെ കുടം കമത്തി വെച്ച് അതിനകത്ത് വെള്ളം ഒഴിക്കുന്നത് പോലെ ആയിപ്പോകുന്നു എന്ന് പറയാതിരിക്കാൻ നിർവാഹമില്ല. മൂന്നാമത് ഒരു കാര്യം കൂടെ പറഞ്ഞ് അവസാനിപ്പിക്കാം. ബൈബിളിൽ പണം കട്ട ദമ്പതികൾക്ക് ഉണ്ടായ ഒരു സംഭവം വിവരിക്കുന്നുണ്ട്. ബൈബിളിൽ പല കഥകളുണ്ട്, പല ചരിത്ര ഭാഗങ്ങളുണ്ട്. യൂദയുടെ കഥ തന്നെ നമുക്കറിയാം. ക്രിസ്തുവിനെ ക്രൂശിക്കാനായി, ക്രിസ്തുവിനെ പിടിക്കാനായിട്ട് ഒറ്റിക്കൊടുത്ത യൂദ പോലും പണത്തിന് വേണ്ടിയാണ് അത് ചെയ്തത്. അവന്റെ അന്ത്യം എത്ര ദാരുണമായിരുന്നു, അത് നമുക്കറിയാവുന്ന കാര്യമാണ്. അതുപോലെ തന്നെയാണ് അനന്യാസും സഫീറയും എന്ന് പറയുന്ന ദമ്പതികൾ കാട്ടിക്കൂട്ടിയ വിക്രിയകൾ. അവരുടെ വസ്തുവകകൾ വിറ്റ് ആ പണം കൊണ്ട് ചെന്നവർ അപ്പോസ്തലന്മാരുടെ കാൽ കീഴെ വെച്ചു. പക്ഷെ മുഴുവൻ പണവും വെച്ചില്ല. ആദ്യം ഭർത്താവ് അനന്യാസിനോട് പത്രോസ് ചോദിക്കുന്നു, പണം ഇത്രയേ കിട്ടിയുള്ളൂ, ഇത്രയേ ഉള്ളൂ എന്ന് ചോദിച്ചോ, ഇത്രയേ ഉള്ളൂ എന്ന് പറഞ്ഞ് അവൻ കള്ളം പറയുന്നു. തൊട്ടു പുറകെ ഭാര്യ സഫീറ വന്ന് ചോദിക്കുന്നു, ഇത്രയേ ഉള്ളൂ എന്ന് ചോദിക്കുന്നു, അവളും കള്ളം പറയുന്നു. ഭാര്യയും ഭർത്താവും കൂടെ യോജിച്ച് ഒരു നുണ പറച്ചിൽ, ദൈവത്തിന് വേണ്ടി കൊടുക്കാനെന്ന് പറഞ്ഞ് വിറ്റ ഭൂമി, അത് അവരുടെ സ്വന്തം ഭൂമിയാകാനാണ് സാധ്യത, അവരുടെ പിതൃസ്വത്താകാനാണ് സാധ്യത. ആ സ്വത്ത് വിറ്റാണ് ദൈവത്തിനെന്നും പറഞ്ഞ് കൊടുക്കാനായിട്ട് കൊണ്ടുപോയിട്ട് കുറച്ച് മാറ്റി വെച്ചിട്ട് കുറച്ച് കൊടുത്തത്. അവിടെ പണം അടിച്ചു മാറ്റി എന്നുള്ള ഒരു പാപം, പത്രോസിനോട് കള്ളം പറഞ്ഞു എന്നുള്ളത് മറ്റൊരു പാപം, ഇതെല്ലാം രണ്ടും കൂടെ ദൈവത്തെ കബളിപ്പിക്കലായിരുന്നു എന്നത് മറ്റൊരു വശം. അവരുടെ സ്വത്താണ്, ആരും നിങ്ങൾ വിറ്റുകൊണ്ട് കൊടുക്കണമെന്ന് പറഞ്ഞില്ല. പക്ഷെ അക്കാലത്ത് ഒന്നാം നൂറ്റാണ്ടിൽ സഭ വളരുമ്പോൾ എല്ലാവരുടെയും വസ്തുവകൾ വിറ്റ് കൊണ്ടുചെന്ന് അപ്പോസ്തലന്മാരുടെ കാൽ കീഴെ വിൽക്കുകയും അത് പൊതുമുതലായി എണ്ണി എല്ലാവരുടെയും ആവശ്യത്തിന് ആവശ്യത്തിന് അത് വിനിയോഗിക്കാൻ കൊടുക്കുകയും ചെയ്യുന്നൊരു സംവിധാനമായിരുന്നു അന്നുണ്ടായിരുന്നതാണ് പ്രവൃത്തികളുടെ പുസ്തകത്തിൽ നമ്മൾ വായിക്കുന്നത്. ഒരു പക്കാ സോഷ്യലിസം.
വസ്തുവകകൾ വിറ്റുകൊണ്ടെന്ന് അപ്പോസ്തലന്മാരുടെ കാൽ കീഴിൽ വെക്കുന്നു. ആവശ്യത്തിനനുസരിച്ച് എല്ലാവരും അത് വിഭാഗിച്ചു കൊടുക്കുന്നു, ഭക്ഷണം കഴിക്കുന്നു, എല്ലാവരും സുഖമായി ജീവിക്കുന്നു. ഒരു ആരും മുട്ടുണ്ടായിരുന്നവർ, പ്രയാസം ഉണ്ടായിരുന്നവർ, ആ വാക്ക് പറയുന്നത് മുട്ടുള്ളവർ ആരും തന്നെ ആ കൂട്ടുണ്ടായിരുന്നില്ല എന്നാണ് പറയുന്നത്. അങ്ങനെയാണ് അനന്യാസിന്റെയും സഫീറയുടെയും ദാരുണമായ അന്ത്യം സംഭവിച്ചത്. രണ്ടുപേരും പരിശുദ്ധാത്മാവിനോട് വ്യാജം കാണിച്ചു, ദൈവത്തോട് വ്യാജം കാണിച്ചു, അപ്പോസ്തലന്മാരോട് വ്യാജം കാണിച്ചു. കിട്ടിയ പണം അവരുടെ പിതൃസ്വത്ത് വിറ്റു മുഴുവൻ കൊടുത്തു എന്ന് പറഞ്ഞിട്ട് കുറച്ച് മാറ്റിവെച്ച് സ്വന്തം വിനിയോഗത്തിന് വേണ്ടി അവർ ഉപയോഗിക്കാൻ തയ്യാറായതാണ് രണ്ടുപേരുടെയും ദാരുണമായ മരണത്തിൽ ചെന്ന് കലാശിക്കുന്നത്. ഇതാണ് ബൈബിളിലെ പ്രധാനപ്പെട്ട ഒരു ചരിത്രം. മറ്റു പല ഭാഗങ്ങളിലും ഇതുപോലെ ഭൗതിക വസ്തുക്കൾ ദൈവത്തിന് വേണ്ടി കൊടുത്തത്, അല്ലെങ്കിൽ പല നിലകളിൽ അവർക്ക് ആർജിക്കാൻ അവരുടെ അല്ലാത്തത് സ്വന്തം പോക്കറ്റിലാക്കുകയൊക്കെ ചെയ്തതിൻ്റെ പേരിൽ മരണം, ശിക്ഷയും രോഗവും ഏറ്റുവാങ്ങേണ്ട വന്നവരുടെ ചരിത്രം ബൈബിളിലെ പല ഭാഗങ്ങളിൽ വിവരിക്കുന്നുണ്ട്. അപ്പോൾ എക്കാലത്തും മതത്തിന്റെ പേരിൽ പണം അടിച്ചു മാറ്റുന്ന, ദൈവത്തെ കബളിപ്പിക്കുന്ന സ്വഭാവം എല്ലാ കാലത്തുമുണ്ട്. സ്വന്തം അയൽവാസിയുടെ പണം അടിച്ചു മാറ്റുകയോ അവന്റെ അതിര് മാറ്റുകയോ ചെയ്താൽ അവൻ പ്രതികരിക്കും, അവൻ കേസ് കൊടുക്കും, അവൻ വഴക്കുണ്ടാക്കും, അല്ലെങ്കിൽ അവനെ തല്ലും. എന്നാൽ ദൈവം എന്ന് പറയുന്ന മഹാശക്തിയെ കളിപ്പിക്കാം. ദൈവം പ്രത്യക്ഷത്തിൽ പെട്ടെന്നൊന്നും പ്രതികാരം ചെയ്യുന്ന ദൈവമല്ലല്ലോ. ഏതായാലും കളിപ്പിക്കാൻ ഏറ്റവും സുഖം ദൈവത്തെയാണ്, ഈശ്വരനെയാണ്. വിശ്വാസികളുടെ പേരിൽ ഈ ലോകത്ത് നടക്കുന്ന സകല പരിപാടികളും ദൈവത്തിന് വിരോധമായി നടക്കുന്ന കാര്യങ്ങളാണ് ഇതെല്ലാം. ദൈവത്തിന്റെ പേരിലാണ് ഏറ്റവും കൂടുതൽ കൊലപാതകം, ദൈവത്തിന്റെ പേരിലാണ് ഏറ്റവും കൂടുതൽ പണാപഹരണം, ദൈവത്തിന്റെ പേരിലാണ് കൊള്ളയും കൊള്ളിവയ്പ്പും വഞ്ചനയും പണാപഹരണവും എന്ന് വേണ്ട സകലവിധ ദുർമാർഗങ്ങളും നടക്കുന്ന ഈശ്വരന്റെ പേരിലാണ്. അതാണ് കേരളത്തിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് റിയൽ ദൈവവിശ്വാസത്തിന് അടിമപ്പെട്ടുള്ള ഒരു ജീവിതത്തിലേക്ക് എത്തിച്ചേരുവാനും മതത്തെയും വിശ്വാസത്തെയും രണ്ടായി കാണുവാനും, ഈശ്വരവിശ്വാസം നല്ലതാണ്, ഇഷ്ടമുള്ള മതത്തിലൊക്കെ നമുക്ക് വിശ്വസിക്കാം. ആരുടെയും മതത്തിന് എതിര് ഞാനെതിരല്ല. ഞാൻ ക്രൈസ്റ്റിൽ വിശ്വസിക്കുന്നെങ്കിൽ നിങ്ങൾക്ക് മറ്റൊരു ദൈവത്തിൽ വിശ്വസിക്കാം. അത് അവനവൻ്റെ വ്യക്തിപരമായ വിശ്വാസമാണ്. പക്ഷേ ഈ ദൈവങ്ങളുടെ പേരിൽ നടക്കുന്ന ഈ തട്ടിപ്പും വെട്ടിപ്പും ആ അഴിമതിയും ഒന്നും ശരിയായ രീതിയല്ല. അതിന് 100% ഉത്തരവാദികൾ ഇവിടുത്തെ ഭരണകർത്താക്കളാണ് എന്നീ സമയം ഞാൻ പറഞ്ഞുകൊള്ളട്ടെ. ഇപ്പോൾ ഭരിക്കുന്ന കക്ഷികളും അത് ആണതിൻ്റെ പ്രധാന ഉത്തരവാദികൾ. അവർക്ക് ദൈവവിശ്വാസമുള്ളവരല്ല, അവർ നിരീശ്വരവാദികളാണ്. ഭൗതികവാദികൾക്ക് മാത്രമേ കമ്മ്യൂണിസത്തിൽ വിശ്വസിക്കാൻ പറ്റുകയുള്ളൂ. അങ്ങനെയുള്ളവർക്ക് മാത്രമേ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ ഒരു കാലത്ത് മെമ്പർഷിപ്പ് കൊടുത്തിരുന്നുള്ളൂ. ഇപ്പോൾ അയ്യപ്പ സംഗമം നടത്തുന്നു. പല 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 ഈശ്വരൻ വിവേകാനന്ദ സ്വാമികളെ വരെ അവർ കൂടെ കൊണ്ടുവന്ന് ലെനിൻ്റെ കൂടെ പ്രതിഷ്ഠിച്ച ആളുകളാണ് ഇടതുപക്ഷ പ്രസ്ഥാനക്കാർ.
അവർ ചെയ്തിട്ടുള്ള എല്ലാ നല്ല കാര്യങ്ങളെയും ഇല്ലാതാക്കി കളയുന്ന രീതിയിലാണ് കഴിഞ്ഞ കുറെ 10 വർഷങ്ങളായി നമ്മുടെ നാട്ടിൽ നടന്നുകൊണ്ടിരിക്കുന്ന ഈ അഴിമതി ആരോപണങ്ങളും വൃത്തികേടുകളും. അവസാനമായി ഇതാ ദൈവത്തിൻ്റെ പേരിൽ ദൈവത്തിൻ്റെ സാധനവും അടിച്ചു മാറ്റി അവർ വിവാദം സൃഷ്ടിച്ചിരിക്കുകയാണ്. ഇത് തെറ്റും ശരിയും തിരിച്ചറിയുവാൻ കാത്തിരിക്കാം. മാധ്യമപ്രവർത്തകർ അവർക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും ഇട്ട് തല്ലി ജനത്തിന്റെ മുമ്പിൽ കളിപ്പിക്കാൻ, ജനത്തെ ഇട്ട് കുരങ്ങ് കളിപ്പിക്കുക എന്ന ഒരു പ്രവണതയിലേക്ക് മാധ്യമപ്രവർത്തകർ പോകാതെ നിജസ്ഥിതിയിൽ ഇന്നാരാണ് തെറ്റുകാർ, ഇന്ന സ്ഥലത്താണ് സ്വർണം പോയത് പറയാനുള്ള ആർജവം മാധ്യമങ്ങളൂടെ കാണിക്കണം എന്നുകൂടെ പറഞ്ഞുകൊണ്ട് ഞാൻ ഈ കുറിപ്പ് അവസാനിപ്പിക്കും.